തൃശൂർ പാലിയേക്കരയിൽ എക്സൈസിന്റെ വൻ സ്പിരിറ്റ് വേട്ട. നാളികേരം ലോറിയിൽ ഒളിപ്പിച്ചു കടത്തുകയായിരുന്ന 1750 ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. 50 കന്നാസുകളിലായാണ് സ്പിരിറ്റ് കടത്തിയിരുന്നത്. സംഭവത്തിൽ തമിഴ്നാട് സ്വദേശി അടക്കം രണ്ടുപേർ പിടിയിലായിട്ടുണ്ട്. സൂരജ് സജി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തൃശൂർ paliyekkara ടോൾ പ്ലാസയ്ക്ക് സമീപമാണ് വലിയ സ്പിരിറ്റ് വേട്ട നടന്നിരിക്കുന്നത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ വാഹനത്തിലാണ് തേങ്ങ മുകളിൽ നിരത്തിയ ശേഷം ഈ സ്പിരിറ്റ് കടത്താനുള്ള ഒരു ശ്രമം ഉണ്ടായത്. എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ paliyekkara ടോൾ പ്ലാസ ഈ വാഹനം കടന്നതിന് തൊട്ട് പിന്നാലെ എക്സൈസ് സംഘം പിന്നാലെ എത്തുകയും ഈ വാഹനം തടഞ്ഞു നിർത്തുകയുമായിരുന്നു. വാഹനം തടഞ്ഞു നിർത്തി നടത്തിയ പരിശോധനയിൽ ആദ്യം കരുതിയത് ഇത് തേങ്ങയാണ് മുകളിൽ വിതറിയിരുന്നത്. പിന്നാലെ ഈ തേങ്ങ മാറ്റി നടത്തിയ പരിശോധനയിലാണ് പല പല കന്നാസുകളിൽ അടുക്കിയ നിലയിൽ ഈ സ്പിരിറ്റ് കണ്ടെത്തുന്നത്. 1700 ലിറ്ററിലധികം സ്പിരിറ്റ് ഉണ്ട് എന്നുള്ളതാണ് എക്സൈസിന്റെ പ്രാഥമിക നിഗമനം. അല്പസമയത്തിനകത്ത് ഇതെത്രയുണ്ട് എന്നത് സംബന്ധിച്ചെല്ലാമുള്ള പരിശോധനകളിലേക്ക് നടക്കും.
അത് തമിഴ്നാട് ഭാഗത്തുനിന്നാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് എക്സാക്ട് പോയിന്റ് തമിഴ്നാട് ഏത് ലൊക്കേഷനിലാണ് അവരത് കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളതെന്നുള്ളത് നമ്മൾ ഇനി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. 1750 ലിറ്ററോളം ഉണ്ട്. 35-ന്റെ ക്യാനാണ് 1750 ലിറ്ററോളം സ്പിരിറ്റ് ഉണ്ട്, തനി സ്പിരിറ്റ്.
ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടുപേരെ നിലവിൽ എക്സൈസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ രണ്ടുപേരെ എക്സൈസ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതിൽ ഒരാൾ മലയാളിയാണ് എന്നുള്ളതാണ് പറയുന്നത്. പാലക്കാട് ചിറ്റൂർ സ്വദേശിയായിട്ടുള്ള ശ്രീകൃഷ്ണൻ, മധുര സ്വദേശി, തമിഴ്നാട് മധുര സ്വദേശിയായിട്ടുള്ള കുറുപ്പസ്വാമി എന്നിവരാണ് നിലവിൽ കസ്റ്റഡിയിലായിട്ടുള്ളത്. 35 ലിറ്റർ വീതമുള്ള 50 കന്നാസുകളിലായിട്ടായിരുന്നു ഈ സ്പിരിറ്റ് കടത്തിയിട്ടുണ്ടായിരുന്നത്. എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ടോൾ പ്ലാസയ്ക്ക് സമീപം ഇവരെ പിന്തുടർന്നെത്തുന്നതും പിന്നീട് ഈ വാഹനം പിടികൂടുന്നതും. പെരുമ്പാവൂരിലേക്കാണ് ഈ സ്പിരിറ്റ് കടത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ എക്സൈസിന് ലഭിച്ചിട്ടുള്ള വിവരം. ആർക്കാണ് ഈ സ്പിരിറ്റ് എത്തിക്കാനുള്ള ശ്രമം നടത്തിയത്, ആർക്കു വേണ്ടിയായിരുന്നു ഈ സ്പിരിറ്റ് കടത്ത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എക്സൈസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടുപേരെ ഇപ്പോൾ എക്സൈസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ സ്പിരിറ്റിന്റെ ഉറവിടവും അതുപോലെ തന്നെ ആർക്കു വേണ്ടിയാണ് സ്പിരിറ്റ് കടത്തിയത് എന്നത് ഉൾപ്പെടെയുള്ള കണ്ടെത്തലുകളിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് നിലവിൽ എക്സൈസ്.